നിർത്തടി, ഇങ്ങനെ ആടിക്കളിക്കാൻ ഇത് D4 ഡാൻസിന്റെ ഓഡിഷൻ ഒന്നും അല്ല, തൊഴിലുറപ്പാ.
ഓ, ഔസേപ്പേന്റെ വീട്ടിലാണ് പണിയെടുക്കുന്ന ചാകും.
ഔസേപ്പേട്ടന്റെ വീട്ടിലെ പണി എന്നാ പിന്നെ പച്ചവെള്ളം കിട്ടൂല.
അതിനൊക്കെ നമ്മുടെ കുരിയാച്ചായന്റെ വീട്. ചക്കയ്ക്ക് ചക്ക, ചായക്ക് ചായ, പുഴുക്കിന് പുഴുക്ക്, പണിയെടുക്കാൻ പോലും സമയം കിട്ടില്ല.
അല്ലേലും നമ്മളെവിടെയാ പണിയെടുത്തിട്ടുള്ളൂ.
എടി, ഇപ്പറമ്പിലെങ്കിലും കുറ്റം പറഞ്ഞിരിക്കാൻ ഒരു മരത്തണല് കിട്ടിയാ മതിയായിരുന്നു.
ശരിയാടി.
ഓ, കൊച്ചമ്മ വന്നു.
മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ, കൈവട്ടിപ്പാടം വരവേറ്റിടാം.
അല്ല, ഓമന വന്നില്ലേ?
അയ്യോ, ഓമനയുടെ കെട്ടിയവൻ പണിക്ക് പോയെന്നേ.
ഓമനയുടെ കെട്ടിയും പണിക്ക് പോയെങ്കിൽ ഓമന എന്തിനാ വരാതിരിക്കുന്നേ?
അതല്ല ചേച്ചി, ഓമന തൊഴിലുറപ്പിലിടുന്ന ഫുൾക്കാ ഷർട്ട് ഉണ്ടല്ലോ, അതിട്ടുള്ള ഭർത്താവ് ജോലിക്ക് പോയത്.
ഫുൾക്കൈ ഷർട്ടിട്ടില്ലെങ്കിലേ അവളുടെ കയ്യിൽ ചൊറിയണം കടിക്കും.
ഇതിപ്പോ ഒന്നും രണ്ടും തവണയല്ല, നാലഞ്ച് ദിവസമായി അവള് വരാതിരിക്കുന്നത്. ഇത് ഞാൻ പഞ്ചായത്ത് കംപ്ലൈന്റ് ചെയ്യും. എല്ലാരും ഒന്നിങ്ങ് വന്നേ. ഇന്ന് വൈകിട്ട് 5 മണിക്കേ എല്ലാരും നമ്മുടെ സുധാകരന്റെ റേഷൻ കടയിൽ എത്തണം. സുധാകരൻ ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ട്.
സുധാകരൻ എന്ത് ഉണക്കിട്ട് കൊടുക്കണ്ടേ?
ഉണക്കിയിട്ട് കൊടുക്കുന്നല്ല, സുധാകരൻ ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ട്.
ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ടാ.
പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ തവണത്തെ പോലെ മണ്ടയില്ലാത്തത് എങ്ങനെ ചോടും കളിച്ച് എന്റെ മാനം കളയരുത്. എന്റെ രമണി ഒന്നിവിടെ നിന്നേ. എവിടെ ചെന്നാലും അടുക്കള ചുറ്റിപ്പറ്റിയുള്ള നിപ്പുണ്ടല്ലോ, അത് ഇന്ന് അവസാനിപ്പിച്ചോണം.
എന്താണെന്ന് അറിയാൻ പാടില്ല, ഏത് അടുക്കളയിൽ മീനുണ്ടാക്കണ മണം വന്നാലും ഒന്ന് അവിടെ പോയി നിൽക്കണം.
ഇവിടെ ആരും ഇല്ലേ? ചേച്ചി, ചേച്ചി, ചേച്ചി,
ചേച്ചി.
തൊഴിലുറപ്പിന്റെ ആൾക്കാരാണ്. ഇന്നലെ പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞായിരുന്നു വരുന്നത്. അതാ കാണുന്നതാണ് കാട്, അവിടെ പോയി വെട്ടിക്കാ. ശരി എന്നാ.
ചേച്ചി, കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ?
അതിനെന്താ?
എന്നാ പിന്നെ കഞ്ഞിവെള്ളം ആയിക്കോട്ടെ.
ഓ, ഉണ്ടെങ്കിൽ രണ്ട് വച്ചും കൂടി ഇട്ടോ. എന്നാലേ ഇച്ചിരി അച്ചാറും കൂടി കലക്കി എടുത്തേക്ക്.
അല്ല, നിങ്ങൾ തിന്നാനാണോ വന്ന കാട് വെട്ടി നിൽക്കാനാണോ? എന്താണ് ADS ഇത്?
എല്ലാം കൂടി തൊഴിലുറപ്പിന്റെ മാനം കളി. ചേച്ചി, കുടിക്കാൻ എന്തെങ്കിലും എടുത്താ മതി.
എന്നാ ടാങ്ക് കലക്കി കൊണ്ടുവരാം.
അയ്യോ, ടാങ്കിലൊന്നും വേണ്ട, ചെറിയ പാത്രത്തിൽ.
ഓമന വന്നു.
ഇത് പുതിയതാണോ?
എന്ത്?
ഈ കമ്മല്.
ഇത് പുതിയതാ.
എടിയേ, ADS പുതിയ കമ്മല്.
അയ്യോ, ഇത് എത്ര പവനാ?
ഇത് 2 പവനാ.
അതിന്റെ ഡിസൈൻ നോക്കിയേ നീ, ഇതുവരെ ഒന്നും കാണാത്തൊരു ഡിസൈൻ.
നിങ്ങൾ എന്താണ് കാട്ടണത്? പണിയെടുക്കാൻ പറ പിള്ളേരോട്.
വേഗം പോയി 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 പണിയെടുക്കും.
വെള്ളം.
ചേച്ചി, കൈക്കോട്ടുണ്ടോ?
കൈക്കോട്ട് ആ ഉണ്ട്, ഞാൻ തരാം.
എന്നാ പിന്നെ ഒരു പിക്കാസും കൂടി.
ചേച്ചിയെ, ഒരു അരിവാളും കൂടി എടുത്തോ.
ഉണ്ടെങ്കി ഒരു കൊട്ടെ.
അല്ല, നിങ്ങൾ പിന്നെ എന്ത് കാണാനാണ് ഇങ്ങോട്ട് വന്നത്?
ചേച്ചി, ഇത്തവണത്തേക്ക് ക്ഷമിക്കണം.
ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാ ഉള്ളത്?
ഇതൊക്കെയാ ഉള്ളത്.
അയ്യോ, കണ്ണാടി, പൗഡർ, ചാന്ത്, പൊട്ട്, ചീപ്പ്. നിങ്ങൾ ഫാഷൻ പരേഡ് കാണിക്കാനാണോ വന്നത്? കാട് വെട്ടി കളിക്കാനാണോ വന്നേ? ADS ഇങ്ങനെയാണ് കഥ പോണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ തന്നെ പഞ്ചായത്തിൽ പോയിട്ട് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിരിക്കും.
അയ്യോ ചേച്ചി, എന്റെ പണി കളയരുത്. അവര് ഞാൻ നോക്കിക്കോളാം. എന്തല്ല നോക്കിയിരിക്കുന്ന, തുടങ്ങും.
ADS.
എന്താ?
പുതിയതാണോ?
എന്ത്?
ഈ സാരി?
ആ, നിങ്ങൾ എന്താ ചോദിക്കാത്തേന്ന് വിചാരിച്ചിരിക്കും.
എടി, ഓടി വാടി, ADSന്റെ പുതിയ സാരി.
അയ്യോ, ഇതെവിടുന്നാ?
ഇത് ചേട്ടൻ സർപ്രൈസ് ഗിഫ്റ്റ് തന്നതാ.
എത്ര രൂപയായി?
5000 രൂപയായി.
5000?
കണ്ട ഒരു 10,000-ത്തിന്റെ പകിട്ടുണ്ട് കേട്ടോ.
നിങ്ങളോടല്ലേ പറഞ്ഞത് കാട് വെട്ടി തെളിക്കണമെന്ന്?
അയ്യോ ചേച്ചി, ഇത്തവണത്തേക്കും കൂടി ഒന്ന് മാപ്പാക്കണം. ഇപ്പൊ ചെയ്യിക്കാം.
ചേച്ചി, മീൻ മേടിച്ചായിരുന്നോ?
ഞാൻ മേടിച്ചായിരുന്നു.
എന്ത് മീനാ? അയ്യോ ശരി ചേച്ചി, വലിയ മീനൊന്നും അല്ലേലും ഇപ്പൊ മേടിക്കണ്ട. വലിയ എന്താ ആ, അതുണ്ട്.
എടി, ഫോർമാലിറ്റി.
ചെറിയ മീനാ, ചാളയല്ലയോ? എത്ര രൂപയ്ക്ക് മേടിച്ചു?
100 രൂപയ്ക്ക്.
എത്ര കിലോ കിട്ടി?
1 കിലോ.
1 കിലോ കിട്ടിയോ? വീട്ടില് രണ്ടുപേരേ ഉള്ളല്ലേ?
ആ, ഞാനും എന്റെ മോളുണ്ട്.
അയ്യോടാ, അപ്പൊ ഒരുപാട് മിച്ചം കാണുമായിരിക്കും. എന്നാ ഞാൻ ഉച്ചയ്ക്ക് വന്നേക്കാം, ഞങ്ങള് തിന്നോളാം.
നാണല്ലേടി അന്യരുടെ വീട്ടിൽ പോയിട്ട് മീൻകറി ചോദിക്കാൻ?
എന്തേ?
ചോദിക്കുമ്പോ ഒരു മീൻ പൊരിച്ചതൊക്കെ ചോദിക്കണ്ടേ?
എന്നാ കുറച്ച് മീൻ പൊരിച്ചും കൂടെ എടുത്തോ.
വാഴല വെട്ടിട്ട് അതിൽ കുറച്ച് ചോറും കൂടി ഉരുട്ടി തരട്ടെ? എന്നെ കൂടെ പറയട്ടെ. ADS അവിടെ ഫോൺ വിളിച്ച് നടന്നോ? എന്നിട്ട് അവളോട് പണി എടുപ്പിച്ചോ? അല്ലെങ്കിൽ ഞാൻ കംപ്ലൈന്റ് പറയും പറയും പറയും.
അയ്യോ ചേച്ചി, ഇത്തവണത്തേക്കും കൂടി മാപ്പാക്കണം, ഇപ്പൊ ചെയ്യിക്കാം.
ഇത്തവണ ഇത്തവണ കുറെ തവണയായി. അല്ല.
ചേച്ചിയേ.
എന്താ?
ചേച്ചി.
ആ.
ചേച്ചി, കുട്ടികളുണ്ടോ?
ആ, ഉണ്ട്, ഒരെണ്ണുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ല.
ഒരെണ്ണം.
പക്ഷെ കണ്ടോ, മുഖത്തൊരു ചുളിവ് പോലും ഇല്ല.
ചർമ്മം കണ്ട പ്രായം പറയത്തില്ല കേട്ടോ.
ആണോ? നിങ്ങളുടെ സുഖിപ്പീരൊക്കെ അങ്ങ് നിങ്ങളുടെ ADSന്റെ അടുത്ത് ഇട്ടാ മതി. എന്റെ അടുത്തേക്ക് വലിച്ചാൽ എടുക്കാണ്. മര്യാദയ്ക്ക് കാട് പൊട്ടി കളിക്കടി.
ADS.
എന്താ?
പുതിയതാണോ?
എന്ത്?
ചെരുപ്പ്?
അല്ല, പഴയതാ. എന്നെ സുഖിപ്പിച്ച് പണിയെടുക്കാതിരിക്കാനുള്ള നിങ്ങളുടെ അടവ് എനിക്ക് മനസ്സിലായി. എല്ലാം പോയി പണി എഴുതോ. ഒരു മണിക്കൂറിനകം ഏരിയ മുഴുവൻ വൃത്തിയാക്കിക്കോണം.
ഈ രണ്ട് ഭൂതനകളും കൂടെ നമ്മളെ പണിയെടുപ്പിച്ച് കൊല്ലിക്കുമല്ലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇവിടെ വന്നാ നമ്മുടെ കളിയൊന്നും നടക്കുകയല്ലെന്ന്. ഇരുന്നേ, എഴുന്നേക്ക് അങ്ങോട്ട്. ഇനി എന്തിനാ ഇരുന്നിട്ട്?
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മൾ അടവെടുക്കാം.
പാമ്പ് കളിയാണോ?
അതെന്താടി പാമ്പ് കളിക്കും?
പൊട്ടത്തി, പാമ്പ് കളിന്ന് വെച്ചാലേ ഈ പറമ്പിലല്ലേ നമ്മളെ പ്ലാസ്റ്റിക് പാമ്പിനെ നമ്മളിടും. പറമ്പിൽ പാമ്പിടുന്ന് പറയുമ്പോ ജോലി എടുക്കണ്ടെന്ന് പറയും. ജോലി എടുക്കുകയും ചെയ്യണ്ട,
കൂലി കിട്ടുകയും ചെയ്യും.
ഞാനേ
എടുക്കടി,
ഇടട്ടെ.
ഇട്ടടി.
എടി, വാല് വെക്ക്.
പുറത്തേക്ക്.
എടി, ഇച്ചിരി പള്ളയൊക്കെ അതിന്റെ മുകളിലിട്ടോ.
ADS പോയി തല്ലിക്കൊല്ലേ.
അയ്യോ, എനിക്ക് പേടിയാ.
എടി പെണ്ണെ, പോയി തല്ലടി.
അയ്യോ, ഞാൻ കൊല്ലില്ല, എന്റെ നാളായില്ലേ.
എടി, തല്ലടി പെണ്ണുങ്ങളെ. ചേച്ചി പോയി തല്ലിക്കൊന്നാ മതി.
എനിക്ക് കൊല്ലാൻ പറ്റില്ല, കൊല്ലം തല്ലുക.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടുന്ന് പൊക്കോ. ADS എന്ന് പണി വേണ്ട. എങ്ങനെ നിങ്ങൾ പാമ്പ് കടിച്ചാലും ഞാൻ സമാധാനം.
ശരിയാ.
ഞാനേ പുറത്ത് കാണും. പാമ്പ് പോയിട്ട് എന്നെ വിളിച്ചാ മതി.
അയ്യോ, പേടിയാവുന്നു.
ദൈവമേ.
ഈ രമണിയുടെ ഒരു ബുദ്ധി.
കേട്ടോ. എടി, നോക്കി നിൽക്കാതെ പാമ്പിനെ ചെന്ന്.
ശരിയാ, അടുത്ത വീട്ടിൽ പോയിട്ട് ഇതേ പണിയെടുക്കണ്ടേ? ആ സഞ്ചിയുടെ അടി.
എടി, സഞ്ചിയൊക്കെ പെറുക്കി എടുത്തോളണേ, ഒന്നും വിടണ്ട.
എടി, എന്റെ സഞ്ചാട്ടാ, എന്റെ പുതിയ.
എടി, ടാങ്ക് കുടിക്കുന്നില്ലേ?
ഞാൻ കുടിച്ചോ.
എടി, ഞാൻ പോയിന്ന് നടു നൂർത്തിട്ട് വരാം.
ശരി ശരി ശരി.
നല്ല നടുവേദന.
എടി, നീ ഇന്നലത്തെ ഭ്രമണത്തിന്റെ കഥ പറഞ്ഞോ?
ആ, പറ. എനിക്ക് ഉണ്ടല്ലോ.
എടി സാരളേ, എടി, നമ്മുടെ പ്ലാസ്റ്റിക് പാമ്പിനെ എടുത്തില്ലായിരുന്നോ?
എടുത്ത്.
ഏ, ഇതല്ലേ നമ്മുടെ പ്ലാസ്റ്റിക് പാമ്പ്?
അല്ല, ഞാൻ എടുത്തിട്ടുണ്ട്.
ഏതാടി?
അപ്പൊ പിന്നെ ഇതെന്താ?
It was a nice performance. Next item on the